Praise the Lord. ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമുക്കൊരുമിച്ച് ദൈവസന്നിധിയിൽ കൂടി വരുവാൻ, പ്രാർത്ഥിക്കുവാൻ, ദൈവശബ്ദം കേൾക്കുവാൻ കർത്താവ് നമ്മുടെ ജീവിതത്തിൽ തന്ന ഈ നല്ല സാവകാശത്തിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കർത്താവ് വളരെ ഹൃദ്യമായി ഈ ദിവസങ്ങളിൽ നമ്മോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനായി നമുക്ക് ദൈവത്തിന് മഹത്വം കരയേറ്റാം, പ്രാർത്ഥിക്കാം. വാഗ്ദത്തങ്ങളിൽ വിശ്വസ്തനായ ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, അടിയങ്ങൾ ഒരുമിച്ച് തിരുമുഖത്തേക്ക് നോക്കുന്നു. അങ്ങ് ഞങ്ങളോട് ഹല്ലേലൂയ, സ്തോത്രം, സ്തോത്രം സംസാരിക്കുമാറാകണം, വചനമയച്ച് ഞങ്ങളെ സ്പർശിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. വചനത്തിൻ്റെ ശക്തി അടിയങ്ങളുടെ ശരീരത്തിലും മനസ്സിലും ആത്മാവിലും ഒരുപോലെ ഉയർന്നു വരുവാൻ, വെളിപ്പെട്ടു വരുവാൻ അങ്ങ് സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങയുടെ പ്രിയ ജനത്തെ വചനം കൊണ്ട് ശുശ്രൂഷിപ്പാനുള്ള ഒരു പ്രത്യേക നിയോഗവും ബലവും അഭിഷേകവും ഹല്ലേലൂയ വാക്കുകളും ദൈവകൃപയും അടിയന് തരുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ മഹത്വവും അങ്ങ് എടുക്കണം. യേശു ക്രിസ്തു മുഖാന്തരം അടിയങ്ങൾ ഒരുമിച്ച് അങ്ങയോട് ചോദിക്കുന്നു, കൃപ തോന്നി കേൾക്കുമാറാകണമേ. അമേൻ, അമേൻ, അമേൻ. സ്തോത്രം. 1 Kings chapter 19 verse 9 നമ്മളവിടെ വായിക്കുന്നത് എന്താണ്? ദൈവം ഏലിയാവിനോട് വന്ന് ചോദിക്കുകയാണ്, നിനക്കിവിടെ എന്താണ് കാര്യം? What are you doing here and why are you here? Hallelujah, സ്തോത്രം. എന്താണ് നിനക്ക് കാര്യം? ഒരു പക്ഷേ ഇതിനു മുമ്പ് തീയിറക്കിയ ശുശ്രൂഷ ചെയ്തിട്ടുണ്ടാവാം. 17-ാം അധ്യായത്തിന്റെ 1-ാം വാക്യത്തിലും 18-ാം അധ്യായത്തിന്റെ 1-ാം വാക്യത്തിലും ഒക്കെ നമുക്ക് വായിക്കുവാൻ കഴിയുന്ന, മനസ്സിലാക്കുവാൻ കഴിയുന്ന തൻ്റെ വിളിയുടെ പൂർത്തീകരണം കഴിഞ്ഞു എന്ന് താൻ ചിന്തിക്കുന്ന ഒരു നിമിഷമാണത്. ആകാശത്തെ പൂട്ടിക്കെട്ടി മഴയോട് ഇനി ഞാൻ കൽപ്പിക്കുന്നത് വരെ, പറയുന്നത് വരെ പെയ്യരുതെന്ന് പറഞ്ഞ് 3.5 വർഷക്കാലം മഴ പെയ്യാതെ പിന്നീട് ആകാശം തുറന്ന് മഴ പെയ്യിപ്പിച്ചു കൊടുത്ത ഒരനുഭവമൊക്കെ ഉണ്ടാവാം. അതിൻ്റെ നടുവിൽ നിന്ന് ഞാൻ ദൈവമക്കളോടൊരു ദൂത് പറയട്ടെ.
മുഴങ്കാലുകൾക്കിടയിൽ ഈ ദിവസങ്ങളിൽ തലയിട്ടിരിക്കുവാൻ ദൈവം അനുവദിക്കുന്നു എങ്കിൽ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത വിധത്തിൽ ഇത്രയും വലിയ കഷ്ടത്തിലൂടെ, ഇത്രയും വലിയ വേദനയിലൂടെ, ഇത്രയും വലിയ പ്രയാസത്തിലൂടെ ഞാൻ കടന്നു പോകേണ്ടി വരുമോ, ഇങ്ങനെ പ്രാർത്ഥിക്കേണ്ടി വരുമോ എന്നൊക്കെ ചിന്തിക്കുന്ന വിഷയത്തിൻ്റെ ഇടയിൽ ഞാൻ ദൈവമക്കളോട് പറയാം, കഴിഞ്ഞ ചില വർഷങ്ങളായി ഹല്ലേലൂയ സ്തോത്രം ക്ഷാമം അനുഭവിക്കുന്ന, ആ വരൾച്ച അനുഭവിക്കുന്ന, അതാണ് അതിൻ്റെ correct word. Hallelujah. The people, those who are experiencing drought in their prayer life, drought in their anointing, drought, hallelujah സ്തോത്രം, ജീവിതത്തിന്റെ ഹല്ലേലൂയ പല മേഖലയിലും, സാമ്പത്തിക മേഖലയിൽ, ഹല്ലേലൂയ ആത്മീക മേഖലയിൽ, ശുശ്രൂഷയുടെ മണ്ഡലത്തിലൊക്കെ വരൾച്ച അനുഭവിക്കുന്ന എനിക്കും നിങ്ങൾക്കും അതിനകത്തുനിന്ന് പുറത്തു വരുവാൻ ഒരു നല്ല മാർഗം ഏലിയാവ് കാണിച്ചു തന്നിട്ടുണ്ട്. എന്താണ്? ജീവിതത്തിന്റെ പല മേഖലയിലും വരൾച്ച അനുഭവിക്കുന്ന എനിക്കും നിങ്ങൾക്കും ആ വരൾച്ചയിൽ നിന്ന് പുറത്തു വരുവാൻ ദൈവം ഒരു അനുഗ്രഹിക്കപ്പെട്ട ഒരു കാര്യം കർത്താവ് നമ്മൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട് ഏലിയാവിൻ്റെ ജീവിതത്തിലൂടെ. എന്താണ്? പ്രാർത്ഥന. മുഴങ്കാലുകൾക്കിടയിൽ തലയിട്ട് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന. അത് വളരെ ഈസിയായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല. പക്ഷേ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളെ ഓർമ്മിപ്പിക്കുന്ന കാര്യം എന്താണെന്നറിയാമോ? ഒരു പക്ഷേ മുഴങ്കാലുകൾക്കിടയിൽ തലയിട്ട് പ്രാർത്ഥിക്കേണ്ടുന്ന വിധത്തിൽ പ്രാർത്ഥനയുടെ ആഴത്തിലേക്ക് ഹല്ലേലൂയ സ്തോത്രം അങ്ങനെ ചുരുങ്ങിപ്പോകേണ്ടുന്ന ഒരവസ്ഥ നമ്മുടെ ജീവിതത്തിൽ വന്നാലും ഒരു കാര്യം ഓർത്തോണം, കഴിഞ്ഞ ദീർഘവർഷങ്ങളായി വരൾച്ച അനുഭവിക്കുന്ന ഇസ്രയേൽ ദേശത്തെ മുഴുവൻ കുതിർക്കാൻ കഴിയുന്ന വിധത്തിലുള്ള ഒരു പെരുമഴയുടെ ഹല്ലേലൂയ മുഴക്കവും ഹല്ലേലൂയ കോരിച്ചൊരിയുന്ന മഴയുടെ കൈപ്പത്തിയുടെ മേഘവും കണ്ടെഴുന്നേൽക്കുവാൻ ദൈവം ഈ ദിവസങ്ങളിൽ നമ്മളെ ഇടയാക്കും. അത്തരത്തിലുള്ള ഒരു മഴയുടെ മുഴക്കം കേൾക്കാനായി ഒരുങ്ങണം. അത്തരത്തിലുള്ള ഹല്ലേലൂയ ഭൂമിയെ മുഴുവൻ കുതിർത്ത് കളയുന്ന, ഞാനും നിങ്ങളുമായിരിക്കുന്ന എൻ്റെ ടെറിട്ടറിയെ, ഹല്ലേലൂയ എൻ്റെ ദേശത്തെ മുഴുവൻ ഹല്ലേലൂയ കുതിർക്കാൻ കഴിയുന്ന വിധത്തിൽ സകല വരൾച്ചയെയും വറ്റിപ്പോയതിനെയുമെല്ലാം നിറവിലേക്ക് കൊണ്ടുവരുവാൻ കഴിയുന്ന വിധത്തിൽ ശക്തമായ ഒരു മഴയ്ക്കായി, ഒരു പ്രാർത്ഥനയ്ക്കായി ഒരുങ്ങണം. ഹല്ലേലൂയ സ്തോത്രം. അത്തരം ഒരു പ്രാർത്ഥനയൊക്കെ പ്രാർത്ഥിച്ച് ദേശത്തെ വരൾച്ചയൊക്കെ മാറ്റി ഭയങ്കര ശുശ്രൂഷയൊക്കെ ചെയ്ത ഏലിയാവാണ് ഇവിടെ ഹല്ലേലൂയ ഹോരേബിൽ വന്ന് ഒതുങ്ങിയിരിക്കുന്നത്.
അവിടെ വന്ന് ഒതുങ്ങിയിരിക്കുമ്പോൾ, ആ ഗുഹയ്ക്കകത്തിരിക്കുമ്പോൾ, ഹല്ലേലൂയ, ഏലിയാവിനോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, നിനക്കിവിടെ എന്താ കാര്യം? ഈ ദിവസങ്ങളിൽ നാം നമ്മെ തന്നെ ഒതുക്കിയ ഇടത്ത് നിന്ന് പുറത്തു കൊണ്ടുവരുന്ന ഒരു ദൈവമുണ്ടെന്ന് ഓർക്കുക. നമ്മെ തന്നെ ഒതുക്കിയിരിക്കുന്നിടത്ത് നിന്ന് ഹല്ലേലൂയ, സ്തോത്രം സ്തോത്രം, പുറത്തെടുക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരു ദൈവമുണ്ട്. പുറത്തു വരാൻ തയ്യാറാകണം. അവിടെ ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഓർമ്മിപ്പിച്ചതുപോലെ ഹല്ലേലൂയ, പുറത്ത് കൊണ്ടുവരുമ്പോൾ ഇന്ന് വരെ ചെയ്തിട്ടില്ലാത്ത ചില ശുശ്രൂഷകൾ ചെയ്യുവാൻ. കഴിഞ്ഞ കാലങ്ങളിൽ രാജകൊട്ടാരത്തിൽ ശുശ്രൂഷ ചെയ്തു, വിധവയുടെ വീട്ടിൽ ശുശ്രൂഷ ചെയ്തു, കെരീത്ത് തോട്ടിന്റെ ഹല്ലേലൂയ അനുഗ്രഹിക്കപ്പെട്ട അനുഭവമുണ്ടായി, ചൂരച്ചെടിയുടെ അടിയിൽ ഹല്ലേലൂയ അടതിന്നുന്ന സ്വർഗത്തിന്റെ തുരുത്തി ചരിയുന്ന അനുഭവമൊക്കെ ഉണ്ടായി, ദൈവത്തിന്റെ പർവ്വതമായ ഹോരേബോളം നടക്കുന്ന അനുഭവം ഉണ്ടായി. അതിനിടയ്ക്ക് വെല്ലുവിളികളും ധാരാളം ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഹല്ലേലൂയ സ്തോത്രം, ഇതിൻ്റെ എല്ലാം നടുവിൽ നിന്ന് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മെ ഒരു പുതിയ ശുശ്രൂഷയ്ക്കായി ഒരുക്കുകയാണ്. അന്ന് വരെ ചെയ്തിട്ടില്ലാത്ത ഒരു ശുശ്രൂഷ എന്താണ്? ഏലിയാവേ, നിന്റെ ജീവിതം കൊണ്ട് തീരാത്ത ഒരു ദൗത്യം, ഒരു പുതിയ തലമുറയെ വാർത്തെടുക്കുവാനായിട്ടുള്ള ഒരു ദൗത്യം. ഇതിന്റെ നടുവിൽ ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ഏലിയാവിന്റെ കയ്യിൽ തൈലക്കൊമ്പില്ല, പുതപ്പ് മാത്രമേ ഉള്ളൂ. Can God trust us with a mantle? ഒരു പുതപ്പ് നമ്മുടെ കയ്യിൽ ട്രസ്റ്റ് ചെയ്ത് ദൈവത്തിന് ഏൽപ്പിക്കാൻ കഴിയുമോ? വലിയ സംഭവമൊന്നും ആയിരിക്കത്തില്ല. പലരുടെയും കയ്യിലുള്ളതുപോലെ തൈലമോ തൈലക്കൊമ്പോ ഒന്നും ആയിരിക്കത്തില്ല. ഒരു വെറും പുതപ്പാണെങ്കിലും അതിനകത്ത് വിശ്വസ്തരാകുമോ? അതിനകത്ത് വിശ്വസ്തരാകാമോ? സ്തോത്രം. ഏലിയാവ് വിശ്വസ്തനായിരുന്നു. ആ പുതപ്പ് താൻ പോയപ്പോഴും പുതപ്പ് കൈമാറിയിട്ടാ താൻ പോയത്. ഹല്ലേലൂയ. ഈ ദിവസങ്ങളിൽ ദൈവം ഏൽപ്പിക്കുന്ന ചെറിയ ചെറിയ കാര്യങ്ങളിൽ നമുക്ക് വിശ്വസ്തരാകാൻ കഴിയുമോ? ഒരു പ്രാവശ്യം കൂടെ പരിശുദ്ധാത്മാവ് ചോദിക്കുന്നു, Can God trust us with a mantle?
അത് കൈമാറ്റം ചെയ്തിട്ട് പോകുമോ? അടുത്ത തലമുറ ഇരട്ടി പങ്ക് പ്രാപിച്ചതിൻ്റെ അടയാളമായി അടുത്ത തലമുറ കൊണ്ട് നടക്കുന്ന ഒരു പുതപ്പ്. ഈ ദിവസങ്ങളിൽ കർത്താവിനോട് വാക്ക് കൊടുക്കാൻ കഴിയുമോ? കർത്താവേ, you can trust me with that mantle. ഏൽപ്പിച്ച ചെറിയ കാര്യങ്ങൾ തലമുറയ്ക്ക് കൈമാറി മടങ്ങിപ്പോകാനായിട്ട് ഒരുങ്ങുമോ? ഏലിയാവ് പോയി, പക്ഷേ പുതപ്പ് ഭൂമിയിൽ തുടർന്നു. ഏലിയാവ് പോയി, പക്ഷേ പുതപ്പടിച്ചപ്പോൾ യോർദാൻ പിളർന്നു. നാം പോയാലും തുടരുന്ന ചിലത് ഇവിടെ ഒന്ന് ശേഷിപ്പിച്ചിട്ട് പോകാൻ ഒരുങ്ങാമോ? ഇതാണ് ഈ ദിവസങ്ങളിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിന് നമ്മളോട് ചോദിക്കാനുള്ളത്. ഈ ആണ്ടിൻ്റെ ആരംഭത്തിങ്കൽ നമ്മോട് ചോദിക്കാനുള്ളത്, can God trust me with a mantle? നമ്മൾ ഓർക്കും ഒരു ചെറിയ പുതപ്പാണ്, ഇതും കൊണ്ട് എന്തോ ചെയ്യാനാ. But can God trust us with that mantle? കൈമാറ്റം ചെയ്തിട്ട് പോകുമോ? അടുത്തൊരു ചോദ്യം ചോദിക്കട്ടെ, can God trust me with a mission? എന്നെ വിശ്വസിച്ച് ഒരു ദൗത്യം ഏൽപ്പിക്കാമോ? ഇതിനുത്തരം നാം പറയണം. Can God trust me with a mission? ഉൽപ്പത്തി പുസ്തകം 37-ാം അധ്യായത്തിലേക്ക് പോകുമ്പോൾ അതിൻ്റെ 15 മുതൽ 17 വരെയുള്ള വാക്യങ്ങൾ, കോമൺ പാസേജസ് കൂടെയാണ് ഞാൻ യാത്ര ചെയ്യുന്നത് കേട്ടോ. അവിടെ ഒരു മനുഷ്യൻ ഷേഖേമിൽ വന്ന് നിൽക്കുന്ന ജോസഫിനോട് പറയുന്നു, നാം ദോഥാനിലേക്ക് പോക എന്ന് നിന്റെ സഹോദരനോട് പറയുന്നത് ഞാൻ കേട്ടു. ഈ മനുഷ്യനെ കുറിച്ചുള്ള ദൈവിക പദ്ധതി ജോസഫിന് ഈ ശബ്ദം കൈമാറുക എന്നുള്ളതാണ്. അതാണ് ഇദ്ദേഹത്തിൻ്റെ ദൗത്യം. ഇദ്ദേഹത്തിൻ്റെ പേരെവിടെയും പറഞ്ഞിട്ടില്ല. ചോദ്യം ഇതാണ്, will I be available like that man who guided Joseph to Dothan, to his brothers to fulfill the vision? ജോസഫിൻ്റെ ദർശനത്തിലേക്ക് ജോസഫിനെ കൊണ്ടുചെന്നെത്തിച്ച ആ ഒരു മനുഷ്യനെ പോലെ ഒരു ചെറുവാക്ക്, നാം ദോഥാനോളം പോക എന്ന് അവർ പറയുന്നത് ഞാൻ കേട്ടു. ഞാൻ കേട്ടത് ചിലരുടെ ദർശനത്തിലേക്ക് അവരെ തള്ളിവിടുവാൻ തക്കവണ്ണം കൈമാറ്റം ചെയ്യാൻ ഞാൻ വിശ്വസ്തനായിരിക്കുമോ? Can God trust me with a mission? അങ്ങനെ ഒരു ദൗത്യവുമായിട്ട് ദൈവത്തിന് എന്നെ ട്രസ്റ്റ് ചെയ്യാനായിട്ട് കഴിയുമോ? അങ്ങനെയാണെങ്കിൽ കഷ്ടകാലത്ത് പോഷിപ്പിക്കപ്പെടുന്ന ഒരു അനുഭവം ഉണ്ടാകാം. ക്ഷാമകാലത്ത് ഈ മനുഷ്യനും കൂടെ അവൻ്റെ തലമുറയും കൂടെ ക്ഷാമകാലത്ത് പോഷിപ്പിക്കപ്പെട്ടിട്ടുണ്ടാവാം. സ്തോത്രം. മർക്കോസിന്റെ സുവിശേഷം 14-ാം അധ്യായത്തിന്റെ 13-ാം വാക്യത്തിലേക്ക് പോകുമ്പോൾ അവിടെ ഒരു മനുഷ്യനെ കാണാൻ കഴിയും. ആരാണ്? ഒരു കുടം വെള്ളം ചുമന്നുകൊണ്ട് പോകുന്ന ഒരു മനുഷ്യൻ. നഗരത്തിൽ ചെല്ലുവീൻ, അവിടെ ഒരു കുടം വെള്ളം ചുമന്നുകൊണ്ട് ഒരു മനുഷ്യൻ നിങ്ങളെ എതിർപ്പെടും. ആ മനുഷ്യന്റെയും പേരവിടെ പറഞ്ഞിട്ടില്ല. Will I be available like that water jar carrier who guided the disciples to the guest room for Jesus to establish the new covenant, the Lord's table? പുതിയ നിയമത്തിന്റെ പരമപ്രധാനമായ ഈ ശുശ്രൂഷ സ്ഥാപിക്കുന്നതിന്, കർത്തൃമേശ സ്ഥാപിക്കുന്നതിന് അവരെ ആ സ്ഥലത്തേക്ക്, ആ മാളിക മുറിയിലേക്ക് കൊണ്ടുപോകുക എന്നുള്ള ഒരൊറ്റ കാര്യമാണ് ഈ മനുഷ്യനെ കുറിച്ച് ആഗ്രഹിച്ചത്. ആ ദൗത്യം പൂർത്തീകരിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. Can God trust us with a mission? ചെറിയ ദൗത്യങ്ങളാണ്. ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ ഏലിയാവിൻ്റെ കയ്യിലെ ഒരു പുതപ്പ് നമ്മൾ നോക്കുമ്പോൾ അതൊരു ചെറിയ കാര്യമാണ് ദൈവമക്കളെ. തമ്പുരാന് കേട്ട ഒരു വാർത്ത ജോസഫിന് ദൈവം കൊടുത്ത വലിയ ദർശനത്തിലേക്ക് അവനെ കൊണ്ടുവന്നെത്തിക്കാൻ അത് പങ്കുവെച്ചത് ഇടയാക്കി. നാം ആയിരിക്കുന്ന ഭവനത്തിലെ മാളിക മുറിയിലേക്ക് ചിലരെ ഗൈഡ് ചെയ്തു. അത് 2023 വർഷങ്ങൾ കഴിഞ്ഞിട്ടും 24-ലേക്ക് പ്രവേശിച്ചിട്ടും ഹല്ലേലൂയ പ്രവേശിക്കുമ്പോഴും ഹല്ലേലൂയ സ്തോത്രം, ഇന്നും ഹല്ലേലൂയ പുതിയ നിയമ ദൈവസഭയ്ക്ക് പരമപ്രധാനമായി ദൈവസാന്നിധ്യം അനുഭവിക്കാനായിട്ടുള്ള ഒരു ശുശ്രൂഷയുടെ തുടക്കമായി മാറി. അടുത്ത തലമുറയിലേക്ക് നിലനിൽക്കുന്ന ഇത്തരം ചെറിയ ദൗത്യം, അവൻ്റെ ആയുസ് മുഴുവൻ അവൻ കുടം ചുമന്നു, വെള്ളം ചുമന്നു, മാളിക മുറി ഒരുക്കി, ഈ ദിവസത്തിന് വേണ്ടിയായിരുന്നു കേട്ടോ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ, ഈ മനുഷ്യനെ കുറിച്ച് ദൈവത്തിന് എന്തൊരു ട്രസ്റ്റായിരുന്നു. ഞാൻ ഇതിനു മുമ്പും ഇത് പറഞ്ഞിട്ടുണ്ട്. എന്തൊരു കൃത്യനിഷ്ഠയുണ്ടായിരുന്നു ഈ മനുഷ്യന്റെ ജീവിതത്തിൽ. അതുകൊണ്ടല്ലേ കർത്താവ് പറഞ്ഞത്, നിങ്ങൾ ചെന്നാ മതി, വെള്ളവും കുടവും ചുമന്നുകൊണ്ട് ഒരുവനെ നിങ്ങൾ കാണും, അവൻ നിങ്ങളെ എതിർപ്പെടും, കണ്ടിരിക്കും. Does God have that trust on us? നമ്മുടെ മേൽ അങ്ങനെ ഒരു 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 ട്രസ്റ്റ് ദൈവത്തിനുണ്ടോ? മറ്റൊരു കാര്യം ശ്രദ്ധിച്ചേ, മർക്കോസിന്റെ സുവിശേഷം തന്നെ 15-ാം അധ്യായത്തിന്റെ 21-ാം വാക്യത്തിലേക്ക് പോകുമ്പോൾ അവിടെ ഒരു മനുഷ്യൻ യേശുവിൻ്റെ കുരിശ് ചുമന്നുകൊണ്ട്, അല്ലെങ്കിൽ കുരിശ് ചുമക്കുന്നില്ല, അതിൻ്റെ ആ താഴെ കിടന്ന് വലിയുന്ന ആ ഭാഗം, ആ നീളമുള്ള ഭാഗം ഒന്ന് താങ്ങിക്കൊടുക്കുകയാണ് സമയത്തിന് ആ ക്രൂശീകരണത്തിനായിട്ട് എത്താനായിട്ട്. Will I be available like Simon to carry the cross to fulfill Jesus' mission on earth? യേശുവിൻ്റെ ഈ ഭൂമിയിലെ ദൗത്യം പൂർത്തീകരിക്കുവാൻ അവസാന നിമിഷത്തിൽ കഴിഞ്ഞ 3.5 വർഷം ശിഷ്യന്മാർ കൂടെ നടന്നു. അഞ്ചപ്പം കൊണ്ട് 5000 പുരുഷന്മാരും സ്ത്രീകളും പോഷിപ്പിക്കപ്പെട്ടു. ഏഴപ്പം കൊണ്ട് അനേകം പേരുടെ കണ്ണുകൾ തുറന്നു, കുഷ്ഠരോഗികൾ സൗഖ്യമായി, മുടന്തർ നടന്നു, ചെകിടർ കേട്ടു, മരിച്ചവർ ഉയർത്തെഴുന്നേറ്റു. ഇവിടെയെങ്ങും കാണാതിരുന്ന ഒരു മനുഷ്യൻ, ആകെ അദ്ദേഹം ചെയ്തത് ആ ക്രൂശിന്റെ ആ താഴത്തെ ഭാഗം ഒന്ന് ലിഫ്റ്റ് ചെയ്ത് കൊടുത്തു. ആ ക്രൂശിന്റെ ആ നീളമുള്ള തടി ഒന്ന് ഉയർത്തിക്കൊടുത്തു. എന്തിനു വേണ്ടി? തക്ക സമയത്ത് പെസഹ കുഞ്ഞാടിനെ അറുക്കുന്ന ശുഭമുഹൂർത്തം തെറ്റിപ്പോകാതെ യഥാർത്ഥ കുഞ്ഞാട് കാൽവറിയിൽ അറുക്കപ്പെടുവാൻ, സമയം തെറ്റാതിരിക്കുവാൻ, പ്രവചനങ്ങൾ നിവർത്തീകരിക്കപ്പെടുവാൻ.
വീണുമെഴുന്നേറ്റും വീണുമെഴുന്നേറ്റും മുമ്പോട്ടൊരിഞ്ച് ഹല്ലേലൂയ പോകാൻ കഴിയാതെ താൻ ഈ ഭൂമിയിലേക്ക് വന്ന ദൗത്യത്തിന്റെ അവസാന നിമിഷങ്ങൾ, അവസാന സെക്കൻഡുകൾ അന്ന് വരെ കാണാതിരുന്ന ഒരു മനുഷ്യൻ കുരിശിന്റെ പിന്നാലെ. ശിഷ്യന്മാരെയൊക്കെ വെച്ച് നോക്കുമ്പോൾ അവര് ഗിരിപ്രഭാഷണം കേൾക്കാൻ ഇവനുണ്ടായിരുന്നില്ല, ഭക്ഷണം വിളമ്പാൻ ഇവനുണ്ടായിരുന്നില്ല, വിത്ത് ചുമക്കുന്നവന്റെ ഉപമയും പൊരുളും കേൾക്കാൻ ഇവൻ ഉണ്ടായിരുന്നില്ല. ഗദരദേശത്തെ ഭൂതഗ്രസ്തൻ വിടുവിക്കപ്പെടുമ്പോൾ ഈ മനുഷ്യൻ അവിടെയില്ല. തന്റെ 3.5 വർഷത്തെ പരസ്യ ശുശ്രൂഷയുടെ നടുവിൽ അടയാളങ്ങളുടെ ആരംഭമായി കാനാവിൽ വെച്ച് വെള്ളത്തെ വീഞ്ഞാക്കുമ്പോൾ ഈ മനുഷ്യനെ നമ്മൾ അവിടെയെങ്ങും കാണുന്നില്ല. കുറേനക്കാരനാണ്, ശാപഗ്രസ്തനാണ്, കറുത്ത വർഗക്കാരനാണ്. റോമൻ പടയാളിക്ക് ചുമക്കടാ കുരിശെന്ന് പറഞ്ഞാൽ ചുമക്കത്തക്കവണ്ണം അവർക്ക് കീഴടങ്ങേണ്ടുന്ന ഒരു വ്യക്തിയാണ്. ഹല്ലേലൂയ. ദൈവമക്കളെ, ഈ ദിവസങ്ങളിൽ we may be an insignificant person. യേശുവിന്റെ ശുശ്രൂഷയുടെ കാലഘട്ടം മുഴുവൻ എടുത്തു നോക്കിയാൽ അവനൊരു ഇൻസിഗ്നിഫിക്കന്റ് പേഴ്സൺ ആണ്. അവന് പ്രത്യേകിച്ച് വലിയ റോളുകളൊന്നും അവിടെ ഇല്ല. അവസാന നിമിഷത്തിൽ പ്രത്യക്ഷപ്പെടുന്ന ഒരാൾ. ഒരുപക്ഷെ കുടുംബക്കാർ നോക്കുമ്പോൾ നമുക്ക് വലിയ വലിപ്പം കാണില്ല കേട്ടോ. സഭയിലുള്ളവർ നോക്കുമ്പോൾ നമുക്ക് വലിയ വിലയൊന്നും കാണില്ല. ശുശ്രൂഷകരെല്ലാവരും കൂടെ നിന്ന് നോക്കുമ്പോൾ വലിയ കാര്യമായ ശുശ്രൂഷയൊന്നും ചെയ്യുന്നില്ല. യേശുവിന്റെ ശിഷ്യൻ എന്നുള്ള ടൈറ്റിലുമില്ല. എടുത്തു പറയത്തക്കതായിട്ട് ഈ ഭൂമിയിൽ ഒന്നുമില്ല. അവനെ പരിചയപ്പെടുത്തുവാൻ ഒന്നേ ഉള്ളൂ, കുറേനക്കാരൻ, ലിബ്യ പ്രദേശങ്ങളിൽ നിന്നുള്ളവൻ, കറുത്ത വർഗക്കാരൻ, വയലിൽ നിന്ന് വരുന്നവൻ.
ഹല്ലേലൂയ. വലിയ സാമ്പത്തികമായിട്ടുള്ള ഉന്നതിയിലുണ്ടായിരുന്നവനാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം പെസഹയുടെ അന്നും അവൻ ജോലിക്ക് പോയി. ഇവൻ സാധാരണക്കാരിൽ ഒരു സാധാരണക്കാരനായ മനുഷ്യനാണ്. പക്ഷേ ദൈവം മനുഷ്യന് നൽകാവുന്ന ഏറ്റവും വലിയ ഗിഫ്റ്റ്, മാനവജാതിക്ക് മുഴുവൻ നൽകാവുന്ന ഏറ്റവും വലിയ സമ്മാനത്തിന്റെ ആ സമ്മാന പൊതി തുറക്കുന്ന സമയമാ. തന്റെ സ്വന്തം പുത്രനെ പാപത്തിന്റെ ശിക്ഷയായി അത് മുഴുവൻ വഹിക്കുവാൻ ലോകത്തിന് വേണ്ടി പിതാവ് ഏൽപ്പിച്ചു കൊടുക്കുന്ന ശുഭമുഹൂർത്തം. ആ സമയം തെറ്റാതെ അതിലേക്ക് അവനെ കൊണ്ടുചെന്നെത്തിക്കുവാൻ കുരിശിന്റെ പിന്നാലെ നടന്നവൻ. ഹല്ലേലൂയ, സ്തോത്രം. Can God trust me with a mission? ഞാൻ ഈ പറഞ്ഞതൊന്നും വലിയ ദൗത്യങ്ങളല്ല. ജോസഫിന്റെ ജീവിതത്തിലേക്ക്, അവന്റെ ദർശനത്തിലേക്ക് അവനെ വഴിതിരിച്ചു വിട്ട ആ മനുഷ്യൻ പേര് പോലും പറഞ്ഞിട്ടില്ല കേട്ടോ. ആ മനുഷ്യന്റെ ദൗത്യം ഒത്തിരി വലുതായിരുന്നോ? അല്ല. പക്ഷേ ജോസഫിന്റെ ജീവചരിത്രത്തിൽ പരിശുദ്ധാത്മാവ് ഒത്തിരി കാര്യങ്ങൾ വിട്ടുകളഞ്ഞിട്ടും ഇത് വിട്ടുകളഞ്ഞില്ല. പലരുടെയും ചരിത്രം സ്വർഗമെഴുതുമ്പോൾ ഞാനും നിങ്ങളും പറഞ്ഞ ചെറുവാക്ക് സ്വർഗത്തിന് വിട്ടുകളയാൻ കഴിയത്തില്ല. അതുപോലെ ചിലത് Can God trust us with that mantle and a mission? ഏലിയാവിൻ്റെ കയ്യിൽ ഏൽപ്പിക്കപ്പെട്ട പുതപ്പ് പോലെ, ഈ മനുഷ്യന്റെ അധരത്തിൽ ഏൽപ്പിക്കപ്പെട്ട ഒരു വാർത്ത പോലെ, കുടം ചുമന്നവന്റെ മാളിക മുറിയിലേക്കുള്ള ആ വരവേൽപ്പ് പോലെ, കുറേനക്കാരൻ്റെ പോലെ, കുരിശിന് പിന്നാലെ നടക്കുന്ന ആ നടപ്പ്, സഹോദര സഹോദരി, ഹല്ലേലൂയ, സ്തോത്രം. ഇന്ന് നടക്കുന്നത് ലജ്ജ കൊണ്ട് മൂടിയൊരു നടപ്പായിരിക്കാം. ഇന്ന് നടക്കുന്നത് കുരിശിന്റെ പിന്നാലെയുള്ള ഒരു സാധാരണ നടപ്പ്, രക്തക്കറ പുരണ്ടുള്ള നടപ്പ്. ചുറ്റുപാടും നിൽക്കുന്നവരെല്ലാം മൂക്കത്ത് വിരൽ വെക്കുന്ന ഒരു നടപ്പ്. ഇവനിത് സംഭവിച്ചല്ലോ എന്ന് ഒരുപക്ഷെ വയലിൽ അന്ന് അവനോടുകൂടെ വേല ചെയ്ത പലരും എന്തേ ഇവനിങ്ങനെ സംഭവിച്ചു എന്ന് ചോദിക്കാൻ സാധ്യതയുള്ള ഒരു നടപ്പ്. ഞാൻ പറയട്ടെ ദൈവമക്കളെ, നടക്ക് നടക്ക്. ഈ നടക്കുന്നത് നീ അറിയാതെ യഥാർത്ഥ പെസഹ കുഞ്ഞാടിന്റെ പുറകെയാ നീ നടക്കുന്നത്. അവിടെ ചുറ്റുപാടുമുള്ള എല്ലാ യഹൂദന്റെയും വീട്ടിൽ ഊനമില്ലാത്ത ഒരു കുഞ്ഞാട് അറുക്കപ്പെടുന്നുണ്ട്. അത് മുഴുവൻ നിഴലായിരിക്കുമ്പോൾ നീ നടക്കുന്നത് പൊരുളായ കുഞ്ഞാടിന്റെ പിറകെയാ. ഹല്ലേലൂയ, സ്തോത്രം. നീ നടക്കുന്നത് യഥാർത്ഥ യാഗപീഠത്തിലേക്കാ. നീ നടന്നെടുക്കുന്നത് യുഗങ്ങളായി കാത്തിരുന്ന ആ യാഗങ്ങളുടെ പൂർത്തീകരണം നടന്ന ടെറ്റലസ്റ്റായി കേൾക്കാൻ പോകുന്ന ഇടത്തേക്കാണ് നീ നടന്നെടുക്കുന്നത്. യഹൂദനും മാത്രം ആചരിക്കുവാൻ കഴിയാവുന്ന പെസഹ സകല ജാതികൾക്കും വേണ്ടി തുറന്നു കൊടുക്കുന്ന ഇടത്തേക്കാണ് കുറേനക്കാരനെ ശീമോനെ നീ നടന്നെടുക്കുന്നത്. അവനതിൽ വിശ്വസ്തനായപ്പോൾ എന്ത് സംഭവിച്ചു? അവൻ്റെ തലമുറ ക്രിസ്തുവിൽ പ്രസിദ്ധരായി. അവൻ്റെ തലമുറ ക്രിസ്തുവിൽ പ്രസിദ്ധരായി. ഇവരൊക്കെ ചെയ്തത് നിസ്സാര കാര്യമാകട്ടോ, പക്ഷേ അവരെല്ലാം ചെയ്ത കാര്യങ്ങളുടെ റിസൾട്ട് തലമുറ തലമുറ തലമുറകളായിട്ട് ഇന്നും പ്രസ്താവിച്ചു കൊണ്ടിരിക്കുന്നു, അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. Can God trust us with a mission?